എല്ലാവർക്കും പാനയെ പേടി. കാരണം പാനയ്ക്ക് ഒരു വലിയൊരു പേടി ഉണ്ടാകുന്ന ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ടായി. അതായത് ഈ പള്ളിപ്പാന പറയാ, അല്ല കൂട്ടപ്പാന പറയുന്നത് ചെറായ കൂട്ടപ്പാന എന്ന് വരുന്ന ഒരു വെളിച്ചപ്പാട് ഈ അമ്പലത്തേക്ക് ഇറങ്ങില്ല. അപ്പൊ നമ്മുടെ ഇവിടുത്തെ വെളിച്ചപ്പാട് ആ പാ അവരെ സ്വീകരിച്ച് ആ പാളകൊമ്പ് വാങ്ങുകയാണ് പതിവ്. പക്ഷെ ഒരു കാലത്ത് ഇവിടുത്തെ പ്രഗത്ഭനായ ഒരു നാരായണൻകുട്ടി നായർ ആണ് പാന നടത്തിയത്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ അപാകത കൊണ്ട് അന്ന് വെളിച്ചപ്പാട് ഇറങ്ങി പിന്നെ പാന ഇവിടെ മുടക്കി എന്നുള്ളതാണ്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കോങ്ങാട് കഴിഞ്ഞിട്ട് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അല്ലേ, ആ അതിനടുത്ത് ഒരു മാഞ്ചേരിക്കാവ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ മാഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രം പറഞ്ഞിട്ട് മനോഹരമായിട്ട് പഴമയൊക്കെ നിലനിർത്തിയിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണത്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ നമുക്ക് ഇവിടെ ഇതിന്റെ കമ്മിറ്റിക്കാരുണ്ട്, അവരോട് ചോദിച്ചറിയാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ. ഇത് ശ്രീ മാഞ്ചേരി ഭഗവതി ക്ഷേത്രം. ഏകദേശം ആയിരം വർഷത്തിനടുത്ത് പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കോങ്ങാട് മാഞ്ചേരിക്കാവ് സ്റ്റോപ്പിലിറങ്ങിയാൽ റോഡിനരികിലായി തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാലങ്ങൾക്ക് മുന്നേ കാടുകളും അരുവികളുമായി പ്രശാന്തസുന്ദരമായ ഒരു സ്ഥലമായിരുന്നു ഇത്. ഒരു ദിവസം മൂന്ന് യുവതികൾ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ വന്ന് അവർക്ക് താമസിക്കാൻ ഒരിടം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിന് തയ്യാറായി. അതിലൊരാൾ ചെമ്പ് പാത്രത്തിലും ഒരാൾ ഓട്ടുപാത്രത്തിലും ഒരാൾ മൺകലത്തിലും ഭക്ഷണം പാകം ചെയ്തു. അന്ന് ഈ സ്ഥലത്ത് താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ മൂന്ന് യുവതികളെയും അവിടെ കാണുവാനുണ്ടായില്ല. അങ്ങനെ മായം മറഞ്ഞ ചേരി അതാണത്രേ പിൽക്കാലത്ത് മാഞ്ചേരിയായി അറിയപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. കുമ്മാട്ടിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കുംഭമാസത്തിലെ അവസാന ചൊവ്വാഴ്ചയാണ് കുമ്മാട്ടി. ഒരാഴ്ച ആഘോഷമാണ് ഇവിടെ. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം. മംഗല്യ പുഷ്പാഞ്ജലിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. പള്ളിപ്പാനയും കൂട്ടപ്പാനയും ഇവിടെ നടക്കാറുണ്ട്. ഏത് കാര്യം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാലും അത് നടക്കാറുണ്ടെന്ന് ഭക്തർ പറയുന്നു.
നമസ്കാരം മാഷ, പേര്?
എൻ്റെ പേര് കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഒരു എണ്ണൂറിൽ കൂടുതൽ വർഷം, എണ്ണൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും. ഇതിന്റെ അറിയാവുന്ന ഒരു ചരിത്രം ഐതിഹ്യമൊക്കെ ഉണ്ടാവുമല്ലോ, അന്ന് പറയോ?
ഐതിഹ്യം എന്ന് വെച്ചാൽ ഇവിടെ മുമ്പ് കാടുകളും അരുവികളൊക്കെ ആയിട്ട് വളരെ പ്രശാന്ത സുന്ദരമായ സ്ഥലമായിരുന്നു. ഇവിടെ ഒരു ദിവസം വൈകുന്നേരം മൂന്ന് യുവതികൾ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ വന്നു. അപ്പൊ അവർക്ക് താമസിക്കാൻ ഒരിടം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം തയ്യാറായി. അതിൽ ഒരാൾ ചെമ്പ് പാത്രത്തിലും ഒരാൾ ഓട്ടുപാത്രത്തിലും ഒരാൾ മൺകലത്തിലും ഭക്ഷണം പാകം ചെയ്ത് അന്ന് ഇവിടെ കൂടി. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഇവിടെ ആരും അവരാരും സ്ത്രീ യുവതികളെ ആരും കാണാനില്ല. അപ്പോ മായം മറഞ്ഞ ചേരി, മായഞ്ചേരി, അത് മാഞ്ചേരിയായിട്ട് മാഞ്ചേരി ഭഗവതി എന്ന രീതിയിൽ വന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ചിലപ്പോൾ വേറെയും കഥ ഉണ്ടാവും. അത് നമ്മുടെ സുനിലിന് ചിലപ്പോൾ കുറച്ചുകൂടി കൂടുതൽ മറ്റു കാര്യങ്ങൾ അറിയാണ്ടാവും. അപ്പൊ സുനിലിനോട് ചോദിച്ചാൽ അതിന്റെ കാര്യങ്ങൾ അറിയാം.
ചോദിക്കാം ചോദിക്കാം. ഇവിടെ പ്രധാന ആഘോഷം എന്താ?
പ്രധാന ആഘോഷം കുമ്മാട്ടി. ആ അതെ, കുംഭമാസത്തില് അവസാനത്തെ ചൊവ്വാഴ്ച കുമ്മാട്ടി വരുന്ന രീതിയിൽ ഒരാഴ്ച മുമ്പ് കൊടിയേറും.
കുമ്മാട്ടിയാണ് അല്ലേ? അത് ഏത് സമയത്താ കൊടിയേറും?
ആ അത് ഈ ഒരാഴ്ച നമുക്ക് ഒരു ഉത്സവം പോലെയാണ്.
ആ, ഇത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണോ ക്ഷേത്രം?
അതെ, ദേവസ്വം, മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
ഇവിടുത്തെ വഴിപാടുകൾ ഏതൊക്കെ?
വഴിപാടുകള് കഠിന പായസം, പുഷ്പാഞ്ജലി, അങ്ങനെ സാധാരണ എല്ലാ ക്ഷേത്രത്തിലും ഉള്ള പോലെ തന്നെ വഴിപാടുകൾ ഉണ്ട്. ഗുരുതി
എല്ലാ ക്ഷേത്രത്തിലും ഒരു പ്രധാന വഴിപാട് ആളുകൾ കൂടുതൽ ചെയ്യണ അല്ലെങ്കിൽ അവിടെ ഒരു വിശ്വാസമുള്ള ഇതുണ്ടാവും. അതെന്താ അങ്ങനത്തെ ഒരു വഴിപാട്?
ഗുരുതി പൂജയുണ്ട്.
ആ, അത് അതാണ് ഏറ്റവും കൂടുതൽ ഒരു ഇതുള്ളത്. നമസ്കാരം, പേര്?
പേര് സുനിൽകുമാർ, പിന്നെ കമ്മിറ്റി മെമ്പറാണ്. ഇവിടെ manjerikkav എന്ന് പറയുന്നതിലെ പ്രധാന വഴിപാടുകളെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ ഉത്സവങ്ങൾ കുമ്മാട്ടിയാണ്. അതുകൂടാതെ ഒരു വ്യാഴവട്ടക്കാലം കൂടുമ്പോൾ ഒരു മഹാക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു വലിയ പാന പറയുന്ന നാല് ദിവസത്തെ പള്ളിപ്പാനയും രണ്ട് ദിവസത്തെ കൂട്ടപ്പാനയും, അത് പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോഴാണ് നടത്താറ്. ഒരു പത്ത് ഇരുപത്തി ആറ് ലക്ഷം റുപ്യ ചെലവ് വരുന്ന ഒരു വലിയ പദ്ധതിയാണ് ഈ പാന പറയുന്ന പരിപാടി. അത് പറയുന്ന നാ രണ്ട് കൂട്ടപ്പാന പറഞ്ഞ രണ്ട് ദേശക്കാർ ചെയ്യുന്ന, ഒന്ന് ചെറായ ദേശവും ഒന്ന് കോങ്ങാട് ദേശവും അത് കൂടി ചെയ്യുന്നതാണ്. നാല് പള്ളിപ്പാന പറഞ്ഞത് നാല് വീട്ടുകാർ ചെയ്യുന്ന പാന. അത് വെച്ചാൽ ഒരു പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോഴാണ് എല്ലാ കൊല്ലം പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോഴാണ് നടത്തിയത്. കുറെ കാലത്തിനിടയ്ക്ക് ഇത് വിട്ടുവീഴ്ചകൾ സംഭവിച്ചു. കാരണം ഈ പാന നടത്തിപ്പിലുള്ള ചില അപാകതകളും ആളില്ലായ്മയും വന്നു. പിന്നെ അത് ഇപ്പോഴത്തെ തലമുറകളായിട്ടുള്ള ഞങ്ങളെല്ലാവരും അത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തുടങ്ങി വെച്ചു. ഇപ്പൊ മൂന്ന് കൊല്ലം മൂന്ന് ടേമായി കഴിഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി മുപ്പതിലുള്ള പാനയ്ക്ക് ഉള്ള ശ്രമത്തിലാണ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും. അത് പറയുന്ന ഈ നാട്ടിൽ തന്നെ വലിയൊരു ഉത്സവമാണ്. എല്ലാ വന്ന ജനങ്ങൾക്ക് മുഴുവൻ ഭക്ഷണങ്ങൾ കൊടുത്തു. മൂന്ന് നേരമാണ് സാധാരണ ഭക്ഷണം, ഇവിടെ നാല് നേരമാണ് ആ പാനയ്ക്കുള്ള ഭക്ഷണം. ആ നാല് നേരത്തെ ഭക്ഷണങ്ങൾ പറയുന്നത് നമ്മള് ഈ ദേശത്തൊക്കെ പിരിച്ചുണ്ടാക്കി ഭക്ഷണം ആ വന്ന ജനങ്ങൾക്ക് ആരെയും ഒരാളെയും ഒഴിവാക്കാൻ കൊടുക്കുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ പള്ളി കൂട്ടപ്പാന പറയുന്ന തിരുമന്താംകുന്ന് ഭഗവതിക്കും ഒന്ന് ചെറായ ശ്രീകൂർമ്മ ഭഗവതിക്കുള്ള പിന്നെ കൂട്ടപ്പാന. തിരുമന്താംകുന്ന് കൂട്ടപ്പാനയ്ക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് കുത്തുവിളക്കും ചെണ്ടയൊക്കെ ആയി പോയി അവിടെ പോയി പാള പാളക്കൊമ്പ് വെട്ടി രാത്രി വലിയ കടൽച്ചാട്ടം, അങ്ങനെ വലിയൊരു പദ്ധതിയാണ് ഈ പള്ളിപ്പാന, ഈ പാന എന്ന് പറയുന്ന പദ്ധതി. അത് നന്നായി നടക്കുന്നതിന് എല്ലാ ജനങ്ങളുടെയും സഹകരണങ്ങളും ഇവിടെ ഉണ്ടാവാറുണ്ട്.
പാനയാണ് ഏറ്റവും ആ, ഈ പു- ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാനയാണ് ഏറ്റവും
ആ പാനയാണ് ഏറ്റവും വലിയ ഒരു ഇത്.
ആ- ആഘോഷമായിട്ട് നടക്കുന്നത് അല്ലേ?
ആ, ഈ പാനയ്ക്ക് പറഞ്ഞത്, ഈ പാന വെച്ചാ എല്ലാവർക്കും പാനയെ പേടി. കാരണം പാനയ്ക്ക് ഒരു വലിയൊരു പേ- പേടി ഉണ്ടാകുന്ന ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ടായി. അതായത് ഈ ഈ പള്ളിപ്പാന പറയാ, അല്ല കൂട്ടപ്പാന പറഞ്ഞത് ചെറായ കൂട്ടപ്പാന എന്ന് വരുന്ന ഒരു വെളിച്ചപ്പാട് ഈ അമ്പലത്തേക്ക് ഇറങ്ങില്ല. അപ്പൊ നമ്മുടെ ഇവിടുത്തെ വെളിച്ചപ്പാട് ആ പാ അവരെ സ്വീകരിച്ച് ആ പാളകൊമ്പ് വാങ്ങുകയാണ് പതിവ്. പക്ഷെ ഒരു കാലത്ത് ഇവിടുത്തെ പ്രഗത്ഭനായ ഒരു നാരായണൻകുട്ടി നായർ ആണ് പാന നടത്തിയത്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ അപാകത കൊണ്ട് അന്ന് വെളിച്ചപ്പാട് ഇറങ്ങി പാ പിന്നെ പാന ഇവിടെ മുടക്കി എന്നുള്ളതാണ് പറയുന്നത്. കാരണം അവര് ഒരു ഏഹ് പാന ചെയ്യാൻ പാടാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ഭാഗത്തൊരു മുടക്കം സംഭവിച്ചു എന്ന്. കാരണം അത് അറുപത്തൊമ്പതിലുണ്ടായ കാര്യമാണ്, അതൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ അതിന് ശേഷം തൊണ്ണൂറ്റി ഒന്നിലാണ് ഞങ്ങളുടെ ഈ തലമുറ ഈ കമ്മിറ്റിക്കാർ ഒക്കെ പാടെ കൂടി തുടങ്ങി. ഇപ്പൊ പാന അത് വലിയൊരു ഉത്സവങ്ങളാണ് ആ പാന നടക്കുന്നത്. അത് എഴക്കാട് ദേശം, കോങ്ങാട് ദേശം, ചെറായ ദേശം, അങ്ങനെ സത്രങ്കാവ് എന്ന് തുടങ്ങും. എല്ലാ ആളുകളും കൂടി കൂടി നടത്തുന്നതാണ് ഈ പാന.
ഇവിടെ ആളുകൾക്ക് എന്തെങ്കിലും തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടൊക്കെ വന്ന് പറയാറുണ്ട്, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രാർത്ഥിച്ച് നടന്നു.
അത് മാഞ്ചേരി ഭഗവതി എന്ന് പറയുന്നത് എങ്ങനെയാ ചോദിച്ചാൽ അവരൊരു മൃദു സമീപനമുള്ള ഭഗവതിയാണ്. അതായത് എല്ലാവരും പറയും ഉമിത്തി പിടിച്ച പോലെ എന്ന് പറയാം. ആരും ദ്രോഹിക്കില്ല. പക്ഷെ ദ്രോഹിച്ചവരാ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ദ്രോഹിച്ചാൽ അവരത് പിടിച്ചാ പിടിച്ച പോലെയാണ്. പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കാറുണ്ട്. ഇവിടെ ഇപ്പൊ ഇവിടെ പിന്നെ കുട്ടികളില്ലാത്തതിന് വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ ഇവിടെ പല ചോറ് കുട്ടീനായ ചോറ് കൊടുക്കണം ഭഗവതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളെ ഭയങ്കര താല്പര്യമാണ്. അപ്പൊ കുട്ടീനായ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് തൊഴിൽ കാണിക്കണമെന്നാണ് ഭഗവതിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു ഒരു സംഭവം.
എൻ്റെ പേര് ദേവദാസൻ. ഞാൻ ഇവിടുത്തെ ജോലിക്കാരനാണ്. ഇവിടെ ഈ മാഞ്ചേരി ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാവരും ഒരു അടിമക്കാവ് കൂടിയാണ്. അപ്പൊ ദൂരെ നിന്നൊക്കെ ആൾക്കാർ താമസിച്ചവർ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കുമ്മാട്ടിക്ക് ഇവിടെ വന്ന് തൊഴുകാറുണ്ട്. അവരെ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ കൊല്ലം ഇവിടെ വരാറെന്നാണ് പറയാറ്. ഇവിടെ കൊല്ലത്തിലുള്ള ഉത്സവങ്ങൾ കുമ്മാട്ടി കഴിഞ്ഞാൽ വിഷു വിഷു ഗംഭീരമായിട്ട് നടത്താറുണ്ട്. അത് കഴിഞ്ഞാൽ നവരാത്രി ആഘോഷം ഏഴു ദിവസമായിട്ട് ഒമ്പത് ദിവസമായിട്ട് നടത്താറുണ്ട്. അത് കഴിഞ്ഞാൽ താലപ്പൊലി താലപ്പൊലി ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും എല്ലാ ദേശവാസികളും ദൂരെയുള്ളവരെല്ലാവരും ഈ സമയത്തെല്ലാം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് തൊഴുത് പോവും. എന്നാലും അവർക്ക് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത് ഇപ്പൊ ഗുരുതി പൂജയാണ്. എല്ലാ മാസവും മുപ്പട്ട് വെള്ളിയാഴ്ച ഗുരുതി പൂജ നടക്കുന്നുണ്ട്. എല്ലാവരും പങ്കാളിത്തത്തോടു കൂടിയാണ് നടത്താറ്. അതിന് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. അതേമാതിരി തന്നെ എല്ലാ മുപ്പട്ട് ഞായറാഴ്ച രാവിലത്തെ ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എല്ലാ പങ്കാളിത്തത്തോടു കൂടിയാണ് നടത്താറ്. എല്ലാവരും അതിന് സഹകരിക്കണമുണ്ട്.
എൻ്റെ പേര് കൃഷ്ണൻ അമ്പ്രാന്തിരി. ഞാൻ ഈ ഈ മാഞ്ചേരിക്കാവിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വഴിപാട് ഇപ്പോൾ നമ്മൾ അടുത്ത് തുടങ്ങിയതാണ് ഇപ്പോൾ ഗുരുതി വഴിപാട്. അത് ഏറ്റവും ഈ ശത്രുദോഷത്തിനും കുടുംബത്തിലെ ഐശ്വര്യ അഭിവൃദ്ധിനും വേണ്ടിയിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ തുടങ്ങിയതാണ്. പിന്നെ ദിവസേന രാവിലെ കാലത്ത് അഞ്ചു മണിക്ക് നട തുറക്കും. അതുപോലെ വൈകിട്ട് അഞ്ചു മണിക്ക് തുറക്കും. പ്രധാന പിന്നെ ദിവസേന നിത്യപൂജയായിട്ട് ത്രികാല പൂജയായിട്ട് കഴിക്കുന്നുണ്ട്.
പിന്നെ എന്ത് നമ്മൾ ഈ ഭഗവതിയെ പ്രാർത്ഥിച്ച് എന്ത് വഴിപാട് നടത്തിയാലും അത് എല്ലാവർക്കും ഗുണമായിട്ട് വരാറുണ്ട്. എല്ലാവരും അതിനനുസരിച്ച് എല്ലാ മംഗല്യം നടക്കാത്തവർക്ക് ഇവിടെ മംഗല്യ പുഷ്പാഞ്ജലി പ്രധാനമായിട്ട് നടത്താറുണ്ട്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ മറ്റുള്ള തടസ്സങ്ങൾ നീക്കാൻ ഗണപതി ഹോമം ദിവസം ഇവിടെ നടത്താറുണ്ട്. എല്ലാ ഭക്തരും അതിനെ അനുകൂലിച്ചിട്ട് എല്ലാ ദിവസങ്ങളും മിക്കവാറും ദിവസങ്ങളും ഗണപതി ഹോമം ഉണ്ടാവാറുണ്ട്. അതുപോലെ ഏറ്റവും ഒരു വിളിച്ചാ വിളി കേൾക്കുന്നൊരു ഭഗവതിയാണ് നമ്മളെ ഭദ്രകാളി രൂപത്തിലുള്ള ഭഗവതിയാണ്. ജനങ്ങൾ എന്താവശ്യപ്പെട്ട് നടക്കിൽ വന്ന് പ്രാർത്ഥിച്ചാലോ അത് നടത്തി കൊടുക്കുന്ന ഒരു ഭഗവതിയാണ്. സൗമ്യ സ്വരൂപിയായ ഭദ്രകാളി മൂർത്തിയാണ്.
രാവിലെ വൈകുന്നേരം നോക്കാറുണ്ടോ?
രാവിലെ രാവിലെ അഞ്ച് അഞ്ചരയ്ക്ക് നട തുറക്കും, പത്ത് മണി വരെ.
എത്ര മണി വരെ? വൈകുന്നേരം
വൈകിട്ട് അഞ്ച് ടു ഏഴ് മണി വരെ.
ഏഴ് മണി.
അതെ. പിന്നെ ചുറ്റുവിളക്ക് എല്ലാ മാസവും, വൃശ്ചിക മാസം മുപ്പത് ദിവസം ചുറ്റുവിളക്ക്, ധനുമാസം ഒന്നാം തീയതി താലപ്പൊലി. പിന്നെ കുമ്മാട്ടി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ നമ്മളെ മഹോത്സവം. അതിവിടെ കുംഭമാസത്തിലെ ആദ്യ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് കുമ്മാട്ടി വരുന്നത്. അത് ഏറ്റവും അതിഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. ദേശ വേലകളും കടകളും ഒക്കെ ആയിട്ട് വന്ന് ആഘോഷിച്ച് അന്നത്തെ ദിവസം അതിഗംഭീരമായ പരിപാടികൾ ഇവിടെ നടത്താറുണ്ട്.
മാഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിലേക്ക് വരാനുള്ള പ്രധാന റോഡ് പാലക്കാട് ചെർപ്പുളശ്ശേരി ബസ് കയറിയ manjerikkav സ്റ്റോപ്പ് തന്നെ ഉണ്ട്. manjerikkav സ്റ്റോപ്പിന്റെ തൊട്ട് തന്നെയാണ്, മെയിൻ റോഡ് പക്കത്താണ് ഈ മാഞ്ചേരി ഭഗവതി ക്ഷേത്രം. കോങ്ങാട് ടൗൺ ആണെച്ചാൽ രണ്ട് കിലോമീറ്റർ, ചെർപ്പുളശ്ശേരി നിന്ന് വരുന്നവർക്കാണെച്ചാൽ അവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ കോങ്ങാട്, കോങ്ങാട് ടൗണിന്റെ മുമ്പേണ്, രണ്ട് കിലോമീറ്റർ മുമ്പേണ് മാഞ്ചേരി ഭഗവതി ക്ഷേത്രം. റോഡ് സൈഡ് തന്നെയാണ്. എല്ലാവർക്കും വരാനും വണ്ടി നിർത്തി പാർക്കിംഗ് ചെയ്ത് എല്ലാ സൗകര്യമുള്ള അമ്പലം തന്നെയാണ്. എല്ലാവർക്കും പങ്കെടുക്കാം, വരും ചെയ്യാം.
ഇവിടെ ഈ വഴിപാടുകളൊക്കെ ഇപ്പൊ അധികം ദൂര സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ ഓൺലൈൻ ബുക്കിംഗ് ആണ്.
ഓൺലൈൻ ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങിയില്ല. എല്ലാവരും ഫോൺ നമ്പർ തന്നെ വിളിച്ച് പോയി. ഓൺലൈൻ ആയിട്ടില്ല.
അല്ല, ഗൂഗിൾ പേ ചെയ്ത് തന്നു കഴിഞ്ഞാൽ?
ഇല്ല, ഗൂഗിൾ അതും ആയിട്ടില്ല. ഇല്ല ഇല്ല, അതിന്റെ സംവിധാനം ആയിക്കൊണ്ടിരിക്കുന്ന കൗണ്ടറിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് അയ്യപ്പൻകുട്ടി. ഞാൻ പൂത്തിരിക്കുന്ന് മൂന്നൂർത്തി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വേല കൊണ്ടുവരുന്ന കമ്മിറ്റി അംഗമാണ്. ഇവിടെ മുപ്പതോളം വേലകൾ നല്ല ഗംഭീരമായിട്ട് വരുന്നതാണ്. നല്ല ആഘോഷത്തോടെ ഇവിടുത്തെ കുമ്മാട്ടി ദിവസം എന്താ വെച്ചാൽ പ്രത്യേകത, ചെറിയ കുമ്മാട്ടി കുട്ടികൾ ഒരുപാട് വരുന്ന സ്ഥലമാണ്. വേഷങ്ങൾ കെട്ടിയിട്ട് ഗംഭീരമായിട്ട് അന്നത്തെ ദിവസം കരിവേഷവും അതുപോലെ തറയും പൂതനും ആനപ്പൂരം കാളവേലയും അങ്ങനെ പല്ലക്ക് അങ്ങനെ എല്ലാ വേലകളും ഈ അമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നതാണ്. പിന്നെ നല്ല ഗംഭീരമായിട്ട് പോണ ഒരു അമ്പലം തന്നെയാണ്.